നമസ്കാരം, അരുണാണ്, കൂടെ സുമിയുണ്ട്. MALAWI DIARYയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കൃഷി ഇങ്ങനെ പറഞ്ഞിട്ടല്ലേ.
അപ്പൊ ദേ നമ്മളിപ്പോ നിക്കണത് ഈ ഒരു കൃഷിയിടത്തിലാണ്. ഇത് നമ്മുടെ പൊണേലയിലെ വില്ലേജ് ആണ്. ഏത് കണ്ടില്ലേ, എല്ലായിടത്തും ഭയങ്കര പച്ചപ്പാണ്. ഈ ഒരു ഭാഗം മാത്രമുള്ളൂ ഇത്ര പച്ചപ്പ് കേട്ടോ. കാരണം ഇവിടുത്തെ ആൾക്കാരുടെ ഹാർഡ് വർക്കാണ്. വെള്ളം കോരി നനച്ചിട്ടാണ് ഈ വേനൽക്കാലത്ത് ഇവരിവിടെ കൃഷി ചെയ്യുന്നത്. അപ്പൊ ഇവരോട് നമ്മളൊരു ഏർ, ഇത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇവർക്കൊരു പ്രോമിസ് കൊടുത്തിട്ടുണ്ടായിരുന്നു നമ്മളൊരു Solar Water Pump വാങ്ങിക്കൊടുക്കുന്നുള്ളത്. അപ്പൊ ഇന്ന് അത് വാങ്ങിക്കൊണ്ടുവന്നേക്കാണ്. അപ്പൊ ഇതിവിടെ ഫിറ്റ് ചെയ്യാൻ വേണ്ടി പോവാണ്. ബാക്കി കാഴ്ചകളും വിശേഷങ്ങളൊക്കെ തുടർന്ന് നമുക്ക് അങ്ങ് കണ്ടുകൊണ്ടിരിക്കാം കേട്ടോ.
എന്തായാലും നമ്മുടെ ഒരുപാട് നാളത്തെ വേണ്ടി സ്വപ്നം, ഈ ഒരു ഹാർഡ് വർക്ക് ചെയ്യുന്ന കർഷകന് വേണ്ടി എന്തൊക്കെയോ നട്ടിട്ടുണ്ട് അവിടെ. വെള്ളം കോരി ഒഴിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു പുള്ളി ഇത്രയും നാൾ. ആൾക്ക് വേണ്ടി നമ്മൾ അടിപൊളി ഒരു സോളാർ പമ്പ് സെറ്റ് ചെയ്യാൻ വേണ്ടി പോവാണ്.
ഈ വേനലിലും ഈ മെയ്സൊക്കെ ഇങ്ങനെ നിൽക്കണം എന്നുണ്ടെങ്കിലേ അത്രയും ഹാർഡ് വർക്ക് ചെയ്യുന്ന ആൾക്കാരാണ് കേട്ടോ. വെള്ളം കോരി ഒഴിച്ചിട്ടും കണ്ടോ, ബാക്കി എല്ലാ സ്ഥലത്തും ഡ്രൈ ആണ്. ആ സ്ഥാനത്താണ് ഇവിടെ ഇത്രയും പച്ചപ്പ്. അപ്പൊ നമുക്ക് കുളത്തിന്റെ അവിടെ എത്തിയിട്ട് ബാക്കി കാണാം കേട്ടോ. നല്ല കായല്ലേ, ഇതെന്ത് കായ?
എന്തോ ഒരു കായ.
കുനു കുനു കുനാ കുഞ്ഞു കായ, മുന്തിരിക്കോല പോയ കുഞ്ഞിത്. ഇതെന്തിട്ടാ
അപ്പോൾ നമ്മൾ നിർമ്മിച്ച കുളമായിരുന്നു കേട്ടോ ഇത്. എന്താ
ഈ വേനൽക്കാലത്ത് ഇതിൽ ഇത്രയധികം വെള്ളമുണ്ട്.
വെള്ളമുണ്ട്. അപ്പോൾ ഈ കുളത്തിൽ നിന്നാണ് ശരിക്കും പറഞ്ഞാൽ നമ്മളിനി പമ്പ് ചെയ്യാൻ പോണത് കൃഷിക്ക് വേണ്ടി.
ഇതിൽ കുറേ ചപ്പും ചവറുണ്ട് തോന്നുന്നില്ലേ ഈ പുല്ലിന്റെ ഒക്കെ.
ഇവരിങ്ങനെയൊക്കെയാണ് വെള്ളം കോരിക്കൊണ്ടിരുന്നത്. കാരണം നമ്മളിതിന് ഇറങ്ങാൻ സ്റ്റെപ്പ് കൊടുത്തിട്ടുണ്ടായിരുന്നില്ല.
അതെ,
കാരണം കുട്ടികളും ചാടി ഇറങ്ങാതിരിക്കാൻ വേണ്ടി അങ്ങനെ കൊടുക്കായിരുന്നത്. ഇവരിങ്ങനെയൊക്കെ വെള്ളം കോരിക്കൊണ്ടിരുന്നത് കേട്ടോ. കണ്ടോ?
ഇങ്ങനെ വെള്ളം കോരി എടുത്തിട്ടാണ് ഈ കാണുന്ന ചെടികളൊക്കെ ഇവര് പച്ചക്കറികളൊക്കെ നനയ്ക്കുന്നത്. ഭയങ്കര റിസ്ക് ചെയ്തിട്ടാ റിസ്ക് ആയിരുന്നു കേട്ടോ ഇവർക്ക്.
അപ്പോൾ നമ്മുടെ പൊണേല ഗ്രാമത്തിലെ കർഷകർക്ക് വേണ്ടി നമ്മളൊരു പ്രോമിസ് കൊടുത്തിട്ടുണ്ടായിരുന്നു. നമ്മൾ ഈ കുളം കുഴിച്ചതിന് ശേഷം, ഇത് നമ്മൾ കുഴിച്ച കുളമായിരുന്നു കേട്ടോ. കുളം കുഴിച്ചതിന് ശേഷം നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഈ കുളത്തിലൊരു സോളാർ പമ്പ് വെച്ചിട്ട് ഇവർക്ക് കൃഷി ചെയ്യാനുള്ള സംവിധാനം ഉണ്ടാക്കും. അപ്പോൾ ആദ്യം ഇവർ ചെയ്യേണ്ടിയിരുന്നത് നമ്മൾ പറഞ്ഞത്, ഈ ഇത് കാടായിരുന്നു, നമ്മൾ വരുന്ന മുമ്പ് കാടായി കിടക്കുകയായിരുന്നു. ഇതെല്ലാം വെട്ടി തെളിപ്പിച്ച് ഇവിടെയൊക്കെ നിങ്ങൾ കൃഷി ചെയ്യണം. നിങ്ങൾ കൃഷി ചെയ്ത് നിങ്ങളുടെ ഹാർഡ് വർക്ക് ഞങ്ങളെ പ്രൂവ് ചെയ്ത് കാണിച്ചു കഴിഞ്ഞാൽ സോളാർ പമ്പും കാര്യങ്ങളും ഞങ്ങൾ സെറ്റ് ചെയ്തത്. അങ്ങനെ നമ്മൾ വാങ്ങിക്കൊണ്ടുവന്ന സോളാർ പാനലും പമ്പൊക്കെയാണ്. ഇത് പമ്പ്, പൈപ്പ്, ഒരു അൻപത് മീറ്റർ പൈപ്പും കാര്യങ്ങളൊക്കെ ഇതിനകത്തുണ്ട്. അപ്പോൾ സോളാർ പമ്പ്, പൈപ്പ്, പാനൽ എല്ലാ സാധനം കൊണ്ടുവന്ന് നമ്മൾ സെറ്റ് ചെയ്തിട്ട് ഇന്ന് തൊട്ട് ഇവർക്ക് ഇവർക്ക് ഈസി ആയിട്ട് വെള്ളം നനയ്ക്കാനുള്ള ഇറിഗേഷനുള്ള സംവിധാനമാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ പറയും നമ്മൾ പറയുന്ന കാര്യങ്ങൾ അനുസരിക്കും അത് മുമ്പോട്ട് കൊണ്ടുപോവുകയും ചെയ്യുന്ന ഹാർഡ് വർക്ക് ചെയ്യുന്ന ആൾക്കാരെ നമ്മൾ സപ്പോർട്ട് ചെയ്യും. ഈ ഒരു സോളാർ പാനലിന് ഏകദേശം നമ്മുടെ നാട്ടിൽ ഇരുപതിനായിരത്തിന് മേളിലാണ് റേറ്റ് വന്നിട്ടുള്ളത് കേട്ടോ. അതായത് nine hundred and fifty thousand Malawi കോച്ചയാണ് ഇത്തരം സാധനത്തിന് ചിലവ് നമുക്ക് വന്നേക്കുന്നത്. അപ്പോൾ ഇനിയുള്ള നമ്മുടെ പരിപാടി എന്ന് പറഞ്ഞത് സെറ്റ് ചെയ്യുക എന്നുള്ളത്. അപ്പോൾ ഞാനിപ്പോൾ ഫിറ്റിങ്സിലേക്ക് പോകാം കേട്ടോ. അപ്പോൾ നമുക്ക് ഇതിനു മുമ്പ് ഇവരെങ്ങനെയാണ് ഇവിടെ വെള്ളം നനച്ചുകൊണ്ടിരുന്നതെന്നുള്ള കാഴ്ച നമുക്ക് കണ്ടിട്ട് വരാം.
അപ്പോൾ ഇതിനു മുന്നേ ഇവർ വെള്ളം ആ, ഉപയോഗിച്ചുകൊണ്ടിരുന്നത് ഈ ഒരു കുളത്തിൽ നിന്ന്. അതൊരു ചെറിയ കുളമായിരുന്നു. ഇതിന്റെ കുളം എങ്ങനെയായിരുന്നു, ഇതിന്റെ അവസ്ഥ എങ്ങനെ നമ്മൾ ഉണ്ടാക്കി എന്നുള്ളതൊക്കെ വീഡിയോസ് ഉണ്ട്. അതിന്റെ ലിങ്ക് ഞാൻ താഴെ കൊടുക്കാം. അപ്പോൾ അത് വലുതാക്കിയ കുളമാണ്. ഇപ്പോൾ ഈ വേനലായപ്പോഴത്തേക്കും കുളത്തിന്റെ ഇത്രയും ഭാഗമാണ് വെള്ളം. എന്നാലും നല്ല വെള്ളമുണ്ട്. മഴക്കാലത്ത് വെള്ളം കവിഞ്ഞൊഴുകുന്ന രീതിയിലുമാണ്. അപ്പോൾ എന്തായാലും നല്ലൊരു കുളമാണ്. അപ്പോൾ ഇതിന്ന് ഇവർ വാട്ടർ can ഉപയോഗിച്ച് വെള്ളം മുക്കി കോരിയിട്ടാണ് ഈ കണ്ട കൃഷികൾക്കൊക്കെ വെള്ളം നനച്ചുകൊണ്ടിരുന്നത്. ഭയങ്കര ഡിഫിക്കൽട്ടായിട്ടുള്ള കാര്യമാണ്. കാരണം കുളം ഇത്രയും താഴ്ചയിലാണല്ലോ. അപ്പോൾ ഇതിന്നൊരു കൊക്കയൊക്കെ ഇട്ടിട്ട്, കൊക്ക മീൻസ് ഒരു ഏഹ്, കമ്പി, ശ്ശേ കമ്പിയല്ല, കമ്പൊക്കെ കു- ഇത് മരത്തിന്റെ കമ്പൊക്കെ വെച്ച് അതിന്ന് വെള്ളം കോരിയെടുക്കാനാണ് ഇവർ ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ അതിനുള്ളൊരു സൊല്യൂഷനാണ് ഇപ്പോൾ നമ്മൾ റൈറ്റ് ടൈമിൽ തന്നെയാണ് ഈ ഒരു സോളാർ വാട്ടർ സോളാർ വാട്ടർ പമ്പും പാനലും സോളാർ പാനലും ഒക്കെ കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ ഇവരെങ്ങനെയായിരുന്നു ഇത് നനച്ചുകൊണ്ടിരുന്നത് എന്നുള്ളത് നമുക്കൊന്ന് നോക്കാം. ഞങ്ങൾ വന്നപ്പോൾ ഇവർ ഒരു ചേട്ടൻ ഇത് വെള്ളം മുക്കിയിട്ട് നനച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ നമ്മളെ കണ്ടപ്പോൾ ഇതൊക്കെ കണ്ട് ഈ സോളാർ പാനലൊക്കെ കണ്ട് നമ്മുടെ കൂടെ നിൽക്കുകയായിരുന്നു. അപ്പോൾ അതേ ചേട്ടൻ കാണിച്ചു തരുന്നുണ്ട് അവരെങ്ങനെയാണ് വെള്ളം എടുത്തോണ്ടിരുന്നതെന്ന്. കണ്ടോ, ഒരു കമ്പ്, കൊക്ക്, ഈ ഹുക്കുള്ളൊരു കമ്പ് ഉണ്ടാവുമല്ലോ, അത് വാട്ടർ ക്യാനിൻ്റെ അവിടെ കൊളുത്തിയിട്ട് കണ്ടു. ഇങ്ങനെയാണ് വെള്ളം എടുത്തുകൊണ്ടിരുന്നത്. എന്നിട്ടാണ് ഇവര് ചെടിക്ക് വെള്ളം നനച്ചുകൊണ്ടിരുന്നത്. കണ്ടോ, ഇത്രയും റിസ്ക് എടുത്തിട്ട് ഇത്രയും ബുദ്ധിമുട്ടിയിട്ടാണ് ഇവര് വെള്ളം എടുത്തുകൊണ്ടിരുന്നത്. കണ്ടോ, ഇവിടെ എല്ലാ കർഷകരുടെ കയ്യിൽ ഇങ്ങനത്തെ രണ്ട് മൂന്നാലെണ്ണം ഉണ്ടാവും കേട്ടോ. കാരണം ചെടിക്ക് വെള്ളം നനയ്ക്കാൻ വേണ്ടിയിട്ട് ഓവർ വെള്ളം വെറുതെ കള പോവില്ല, പാകത്തിന് വെള്ളം കിട്ടുകയും ചെയ്യും. ഇങ്ങനെയായിരുന്നു ഇവര് നനച്ചോണ്ടിരുന്നത്.
അപ്പോൾ നമ്മൾ നമ്മുടെ സോളാർ പാനലും പൈപ്പൊക്കെ ഫിക്സ് ചെയ്യാൻ വേണ്ടി പോകാം കേട്ടോ. നമ്മുടെ പരിപാടി ഇതാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ മോട്ടർ എന്ന് പറയുന്നത്. അപ്പോൾ ഇത് നമുക്ക് വളരെ സിമ്പിളായിട്ട് നമ്മളെന്താ വെച്ചാൽ ഇതിനകത്ത് ചപ്പും ചവറും വേസ്റ്റൊന്നും കയറിപ്പോയത് നമ്മൾ ബക്കറ്റിൽ ഇറക്കിയിട്ട് കുളത്തിൽ ഇറക്കി വെക്കാം. എന്നിട്ട് പിന്നെ അവർ പോകുമ്പോൾ എടുത്തുകൊണ്ട് പോയി സാധനമുണ്ട്, വീട്ടിലേക്ക് കൊണ്ടുപോയി ചെയ്യും. അങ്ങനെയാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ സോളാർ പമ്പ് എന്ന് പറയുന്നത്. ഈ സിമ്പിളായിട്ട് നമുക്ക് ഇൻസ്റ്റാളേഷൻ ചെയ്യാൻ പറ്റും കേട്ടോ. വലിയ അതിന് വലിയ മല്ലിക്കെട്ട് പരിപാടികളൊന്നുമില്ല. വളരെ സിമ്പിളായിട്ട് ഫിക്സ് ചെയ്യാൻ പറ്റുന്ന സംവിധാനമാണ്. ഫിക്സ് ചെയ്യാൻ പോവാണ്.
അപ്പോൾ നമ്മൾ സോളാർ പമ്പ് ഇൻസ്റ്റാൾ ചെയ്യാൻ വേണ്ടിയിട്ട് പോവാണ്. നല്ല ലോങ് ലെങ്ത് ഉള്ള കേബിൾ തന്നെയല്ലേ ഇതിനുള്ളത്?
അതെ അതെ, കേബിളിലെ
പിന്നെ ഇരുപത്തിനാല് വോൾട്ടിന്റെ ഡി സി സോളാർ പമ്പാണത്.
പമ്പാണ്. നമുക്കിങ്ങനെ ഒരുപാട് എണ്ണം ചെയ്യണം പല സ്ഥലത്തും. അങ്ങനെ ആൾക്കാർ കൃഷി ചെയ്യാൻ വേണ്ടി ബുദ്ധിമുട്ടുന്ന ആൾക്കാർക്ക്,
ശരിക്കും പറഞ്ഞാൽ ഇതൊരു നല്ലൊരു കാര്യമാണ്.
അതെ, ഹാർഡ് വർക്ക് ചെയ്യുന്ന കൃഷി കർഷകർക്ക് ചെയ്ത് കൊടുക്കുക.
പിന്നെ ഞങ്ങളിത് കുറേ നാളായിട്ട് അന്വേഷിച്ചുകൊണ്ടിരുന്ന ഒരു സോളാർ പമ്പ് എന്ന് വെച്ചാൽ നമുക്കൊരു വാങ്ങാൻ പറ്റുന്ന ഒരു വിലയിലും ഇത് കിട്ടണമല്ലോ. അങ്ങനെയാണ് ഇത് നമുക്ക് കിട്ടിയത്. ഇതിന്റെ കൂടെ തന്നെ വരുന്നതാണ് ഈ ഒരു അമ്പത് മീറ്റർ ഉള്ള ഈ ഒരു പൈപ്പും. നല്ല ക്വാളിറ്റി ഉള്ള പൈപ്പ് തന്നെയാണ് കേട്ടോ. അപ്പൊ നമുക്ക് ഇത് എല്ലാ കാര്യങ്ങളൊക്കെ ഒന്ന് കാണാം. ഞാൻ ആദ്യമായിട്ടാണ് ഈ സോളാർ പമ്പ് ഇൻസ്റ്റാൾ ചെയ്യണത്, ഇത് ഉപയോഗിക്കുന്നതൊക്കെ കാണുന്നത്. കാരണം നമുക്ക് സ്വിച്ച് ഇട്ടാൽ മോട്ടറിൽ നിന്ന് വെള്ളം വരുമല്ലോ. അതാണെങ്കിൽ ഏതെങ്കിലുമൊക്കെ ഇലക്ട്രീഷ്യൻ വന്നിങ്ങാണ്ട് ചെയ്ത് വെച്ച് തരും ചെയ്യും. അപ്പൊ നമ്മൾ കൂടുതലൊന്നും അത് നോക്കേണ്ട ആവശ്യമില്ല. ഇതിൻ്റെ ഉള്ളിൽ കുറേ ചപ്പൊക്കെ ഉണ്ട്. ഇതൊക്കെ ഒന്ന് തേക്കാനൊന്നും പറ്റത്തില്ല, നല്ല ആഴാണ്.
നൈഫ് നൈഫ്
അപ്പൊ ഈ ഒരു സോളാർ പമ്പ് ബക്കറ്റിൽ ഇറക്കിയിട്ടാണ് നമ്മൾ വെള്ളത്തിന്റെ ഉള്ളിലേക്ക് ഇറക്കുന്നത്. കാരണം ഇതിൻ്റെ ഉള്ളിലേക്ക് കരടും ചമ്മലും ഒന്നും കയറി പോകാൻ പാടില്ല ഈ സോളാർ പമ്പിന്റെ ഉള്ളിൽ. അതുകൊണ്ടാണ് ബക്കറ്റിലാക്കിയിട്ട് നമ്മൾ താഴേക്ക് ഇറക്കുന്നത്. അപ്പൊ ഇതിന്റെ പൈപ്പ് വരെ ഊരിക്കൊണ്ടിരിക്കുകയാണ്. ഇനി അരുണേട്ടൻ ഇത് കണക്ട് ചെയ്യാന്നാ പറയുന്നത്. അരുണേട്ടന് ചെറുതായിട്ട് ഇതിന്റെ പണി അറിയും തോന്നുന്നു അല്ലേ അരുണേട്ടാ? എങ്ങനെയാ അറിയണത്?
നമ്മളത് അത്യാവശ്യമൊക്കെ ഇൻഫർമേഷൻ ആൻഡ് ഇൻസ്ട്രുമെൻറ്റേഷൻ ടെക്നോളജിയാണ് പഠിച്ചത്. അതുകൊണ്ട് തന്നെ പാനലിങ്ങും മറ്റു പരിപാടികളൊക്കെ അറിയാം.
ഉം. പഠിച്ചത് കൊണ്ട് ഇങ്ങനെ ഒരു ഉപകാരം ഉണ്ടായി. നല്ല പൈപ്പ്, ഇങ്ങനത്തെ കുറച്ച് പൈപ്പ് ഇട്ടായിരുന്നെങ്കിൽ എൻ്റെ കൃഷിയിടത്തിൽ എനിക്ക് കുറച്ച് വെള്ളം നനയ്ക്കായിരുന്നു വീട്ടിലത്തതേ. ആ ഇനി നമുക്ക് നോക്കണം നല്ല പൈപ്പ് കിട്ടുമെന്ന്. ഏകദേശം നല്ല ലോങ് ലെങ്ത് ഉണ്ട് കേട്ടോ ഈ പൈപ്പിന്. ഇവർക്ക് നന്നായിട്ട് വെള്ളം നനയ്ക്കാൻ പറ്റും.
ചെറിയ ആ
ഈ ഒരു ഭാഗം കണ്ടില്ലേ, ഫുള്ള് കൃഷിയാണ്. നമ്മുടെ പഴയ വീഡിയോസ് നിങ്ങൾക്ക് കണ്ടാലറിയാം, ഇത് ഫുള്ള് കാടായി കിടന്നൊരു സ്ഥലമാണ്. ഈ കാണുന്ന പച്ചപ്പ് എന്താണെന്നറിയോ? കാടല്ല, ചീരയാണ്, പച്ച ചീര. അത് ഇവിടെ നന്നായിട്ട് മാർക്കറ്റിൽ പോണ ഒരു സാധനമാണ് കേട്ടോ. ഇവരെല്ലാവരും കഴിക്കുന്ന സാധനമാണ് ഈ പച്ചച്ചീര ഉണ്ടല്ലോ. ഇത് ഇതാണ് ഈ ഫുള്ള്, ഇത് ഫുള്ള് പച്ചച്ചീരയാണ്. മെയ്സ്, അപ്പുറത്തൊരു മെയ്സ് ഏകദേശം മെയ്സ് പൂടാൻ തുടങ്ങിയിട്ടുണ്ട്. ഇവിടെ അപ്പത്തേക്കും വേറെ ചെറിയ മെയ്സുകൾ ഉണ്ടാക്കി തുടങ്ങിയിട്ടുണ്ട്. ഞാൻ പറഞ്ഞില്ലേ, നല്ല മണ്ണ്, നല്ല കറുത്ത മണ്ണാണ്. ഇവിടെ നിന്നൊക്കെ ഒരു ചാക്ക് മണ്ണെടുത്തോണ്ടോണം, ഇത്രയും നല്ല മണ്ണ്. അപ്പോൾ പൈപ്പ് പാടത്തേക്ക് ഇട്ടുകൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെ കൊണ്ടുപോകാം കേട്ടോ പൈപ്പ്. അപ്പൊ നമ്മുടെ ഈ ഒരു പൈപ്പ് കുളത്തിന്റെ ഇവിടുന്ന് ഇങ്ങനെ പോയതുണ്ടോ ആ കൃഷിയിടത്തിൽ? ആ ചേ- ചേട്ടൻ നിൽക്കണത് എവിടെ നിന്നുണ്ടോ?
Take the panel.
ഇവിടെ വരെ ഉണ്ട് കണ്ടോ? പൈപ്പ് അത്രയും ദൂരം കിട്ടും. അവരെ കൃഷിയിടം ഫുള്ളായിട്ട് കിട്ടും.
Panel take panel bring it.
ഇനിയിപ്പോൾ ഇത് കണക്ട് ചെയ്യാൻ വേണ്ടി പോവാണ് അല്ലേ അരുണേട്ടാ?
ആ കണക്ട് ചെയ്യാൻ പോണ്. അപ്പോൾ എവിടെ എത്തി? താഴെ എത്തിയോ?
അവിടെ വരെ നമ്മൾ സ്റ്റാർട്ട് ചെയ്യണ അവിടെ വരെ എത്തി.
എവിടെ വരെ?
ആ ഫുള്ള് എടുത്തേക്കും കിട്ടും വെള്ളം.
ആ ഫുൾ കൃഷി ചെയ്യാനുള്ള സാധ്യത. ഈ ഏരിയ മൊത്തം കൃഷി ചെയ്യാൻ പറ്റും കേട്ടോ.
ഉം.
Small stand. Every day bring it on, put on top.
ഒരു സ്റ്റാൻഡ് ഉണ്ടാക്കണം എന്നാണ് നമ്മൾ പറയുന്നത്.
We can make it there.
എന്ത് ഇവർക്ക് പറഞ്ഞു കൊടുക്കുകയാണ്.
Red. You see? Red. Red put here.
Uku pa radio pakatipa.
Mm.
Okay.
Okay. Black.
Pasaloneka ledika.
ആ, തീയൊക്കെ വരുന്നുണ്ടല്ലോ. Careful.
Yeah. Fill water. Wait.
Motor വെള്ളത്തിൽ മുക്കിയിട്ടുണ്ട്. അരുണേട്ടൻ എന്താ ചെയ്യണത്? കണക്ഷൻ കൊടുക്കുക.
Panel put down.
അതേ വെള്ളം.
Okay.
അപ്പം നമ്മൾ സോളാർ പാനലിൽ ആ കേബിള് കണക്ട് ചെയ്ത് പമ്പിലേക്ക് കണക്ട് ചെയ്ത് ഇപ്പോൾ വെള്ളം വരുന്നത് കണ്ടില്ലേ? ഇനിയിപ്പോൾ ആ പമ്പിൻ്റെ വാട്ടർ പമ്പിൻ്റെ അറ്റത്ത് പൈപ്പ് ഘടിപ്പിക്കാൻ വേണ്ടി പോവാണ്.
Then you
ഇത്ര പെട്ടെന്ന് ഒരു തീ കത്തിച്ച് ചെറിയൊരു കനലുണ്ടായിരുന്നു.
കൈ പൊള്ളണ്ട മേത്ത്, തീ പാളുന്നുണ്ട്, തീ പാളുന്നുണ്ട്. കുറച്ച് ബേക്കിലേക്ക് ഇരിക്ക്, ഇങ്ങോട്ട് പാളുന്നുണ്ട് തീ.
Like that.
ഈ കൈ കൈ
Move this one, eh? This one full time. This one just take this one. Keep it center, Anjo. It's going out.
വെള്ളം വലിച്ചു തുടങ്ങിയില്ലേ? ഇപ്പം ജൂലിയറ്റ് മാമ ഉണ്ടല്ലേ, അവരെ കൃഷിയിൽ നിന്ന് കിട്ടിയ കിഴങ്ങൊക്കെ കാണിച്ചു തരാണ്. കുഞ്ഞു കുഞ്ഞു കിഴങ്ങ, വിത്തായിരിക്കും അല്ലേ? Potatoes.
Mbatatesi, mbatatesi.
Yeah it's good. കുഞ്ഞു കുഞ്ഞതാണ്. ഇതൊക്കെ ഹാർവെസ്റ്റ് ചെയ്ത് ലാസ്റ്റത്തെ ആയിരിക്കും. ഇവിടെയൊക്കെ പൊട്ടാറ്റോ എന്നതുണ്ടോ, അതിൻ്റെയൊക്കെ ചെടി പറിച്ചിട്ടിട്ട്.
Bonongwe, bonongwe,
ബനോങ്കെ, നമ്മുടെ ചീരയ്ക്ക് പറയുന്നത് ബൊനോങ്കെ, ബൊനോങ്കെ. ആ പച്ചച്ചീര ബൊനോങ്കെ. ഇത് ഫുള്ള് ബൊനോങ്കെ, ഫുൾ ബൊനോങ്കെ, ബൊനോങ്കെ.
bonongwe woyela, bonongwe, bonongwe.
പയറിന് പറയുന്നത് ഞേമ്പ കേട്ടോ, ഞേമ്പ എന്നാണ് പയറിന് പറയുന്നത്.
Nyemba, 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 nyemba imeneyo, nyemba.
ഞേമ്പ, this യാ ഞേമ്പ. അപ്പം അതേ നമ്മുടെ സോളാർ പമ്പിൽ നിന്ന് വെള്ളം വന്നു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ പൈപ്പിൻ്റെ അറ്റം അങ്ങേ അറ്റത്താണ്, നമുക്കതൊന്ന് പോയി കണ്ടിട്ട് വരാം കേട്ടോ. കണ്ടോ പൈപ്പ് പാടത്തിൻ്റെ ഫുള്ള് പാതി വന്നോ?
Mm.
ഓടിയിട്ട് ഓടിയിട്ട് എത്തുന്നില്ലല്ലോ അങ്ങോട്ട്. നമുക്ക് നോക്കാം, ഒരു സന്തോഷം നോക്കട്ടെ. വാവ്, നിനക്കല്ലേ നല്ല വെള്ളം വരുന്നുണ്ട്. ഇനിയിപ്പോ എന്താല്ലേ, പൈപ്പ് പിടിച്ചാ മതി ഇവർക്ക്.
വേണ്ട, ജൂലിയറ്റ് മാമയൊക്കെ ചാറ പറ നനക്കട്ടെ.
ജൂലിയറ്റ് മാമ നനക്കട്ടെ. അയ്യോ, അങ്ങനെ കുത്തി വെച്ചാലുള്ള വിത്തൊക്കെ പാറിപ്പോവും.
അപ്പോൾ ഇങ്ങനെ ഡ്രൈ ആയി കിടന്ന മണ്ണിലേക്ക് കണ്ടോ നല്ല മഴ പെയ്യുന്ന പോലെ വെള്ളം വീഴിക്കാൻ നമുക്ക് പറ്റുന്നുണ്ട്. ഇത് കണ്ടോ. അപ്പോൾ ഇനി ഒരുപാട് കൃഷി ചെയ്യാൻ നമുക്ക് പറ്റട്ടെ. അൻപത് മീറ്റർ റേഡിയസിൽ ഒരു പൈപ്പും കൂടെ വാങ്ങിയാൽ നൂറ് മീറ്ററിലെത്തിക്കാം കേട്ടോ. കണ്ടോ, ഇത് നല്ല പവറുണ്ട്.
Bare jamarenga. Ese papa.
അയ്യോ, മിറക്കാനപ്പ നനപ്പിക്കണം.
കണ്ടോ, ഇനി അവർക്ക് ചെറിയ ചെറിയ വിത്തൊക്കെ ഇങ്ങനെ സ്പ്രേ ചെയ്ത് നനയ്ക്കാൻ പറ്റും. കണ്ടോ, മഴവില്ല് വരുന്ന പോലെ.
നല്ല പൈപ്പല്ലേ നിന്റെ കാലിക്ക് അരണിട്ടും നിന്റെ കാല് മൊത്തം ചെളിയാക്കിച്ചു. അങ്ങനെ ഇവിടെ കുറേ നാളത്തെ ആഗ്രഹമായിരുന്നു ഞങ്ങളുടെയും വാങ്ങിക്കൊടുക്കണം എന്നുള്ളത്. ഇപ്പം എന്തായാലും കറക്റ്റ് ഒരു ടൈം ആയപ്പോഴത്തേക്കിനും ഇവർക്ക് അതൊക്കെ വാങ്ങിക്കൊടുക്കാൻ പറ്റി. ഇപ്പം നല്ല വേനലാണ്, ഇങ്ങനെ മുക്കിക്കോരി ഒഴിക്കുന്നതിന് പകരം ഇനിയിപ്പോൾ പൈപ്പ് വെച്ച് നനയ്ക്കാം. ഇനി ഇതിലൊരു പൈപ്പും കൂടെ കണക്ട് ചെയ്തിട്ട് വേണമെങ്കിൽ കുറച്ചും കൂടി ദൂരത്തേക്കൊക്കെ ഇവർക്ക് നനയ്ക്കാൻ തുള്ളൂ കേട്ടോ. അതേപോലെ തന്നെ ഒരു വലിയ ഡ്രമ്മ് ഇതിൻ്റെ കൂടെ കൊണ്ടുവച്ച് കഴിഞ്ഞാൽ ഡ്രമ്മ് നനയ്ക്കാൻ പറ്റും, നിറച്ചിട്ട് അതിന് വെള്ളം എടുത്തിട്ട് ഒഴിക്കാൻ പറ്റും. അങ്ങനെ കുറേ സംവിധാനങ്ങൾ ഇവർക്ക് ഇത് ചെയ്യാം. അരുണേട്ടൻ ഫുള്ള് നനയലാണല്ലോ. സന്തോഷമായില്ലേ അരുണേട്ടാ?
പിന്നെന്താ സന്തോഷമായി, അതുണ്ടല്ലേ അടിപൊളി. നമുക്ക് ഭയങ്കര ഇതൊക്കെ എന്ന് പറഞ്ഞാൽ നമുക്ക് നമുക്ക് കിട്ടുന്നൊരു ഹാപ്പിനെസ് വേറെയാണ്. ഇതിൻ്റെ ഇവർക്ക് കിട്ടുന്ന ഉപകാരം അതിനപ്പുറത്ത് നമുക്ക് കിട്ടുന്നൊരു ഹാപ്പിനെസ്സും വേറെയാണ്. കാരണം ഇവരിങ്ങനെ കഷ്ടപ്പെട്ട് നനച്ചുകൊണ്ടിരുന്ന ഈ മണ്ണ് കണ്ടോ, നനയുന്ന കണ്ടോ, അപ്പോൾ ഇങ്ങനെ ഇങ്ങനെ നനയ്ക്കാൻ പറ്റും. നല്ല കൃഷി ചെയ്ത് വിളവെടുപ്പിക്കാൻ പറ്റും ഇവർക്ക്. അത് ഇവർക്കൊരു ഒരു വരുമാനം. അപ്പോൾ നമ്മളൊരു യൂട്യൂബ് ചാനൽ വെച്ചിട്ടുള്ള കളികളാണ് ഈ മൊത്തം നടക്കുന്നത്. അപ്പോൾ നല്ലൊരു യൂട്യൂബ് ചാനലാണെങ്കിലും ചോദിക്കുക, ആകെ മുപ്പതിനായിരം നാൽപ്പതിനായിരം പേരൊക്കെ കാണും. വല്ല ചാനലൊക്കെ വല്ലപ്പോഴൊക്കെ പോയിട്ട് ഹൺഡ്രഡ് തൗസൻഡിൻ്റെ മേളിൽ പോകുന്നല്ലാതെ മറ്റ് ചാനൽ വീഡിയോസ് ഒന്നും കയറി പോകാറില്ല. പക്ഷേ നമ്മുടെ ഒരു കുഞ്ഞു ചാനൽ വെച്ചിട്ട് ഇത്രയും ചെയ്യാൻ പറ്റുകയാണെങ്കിൽ ആലോചിച്ചേക്ക്, വൺ മില്യൺ ടു മില്യൺ വ്യൂസൊക്കെ ആളുകൾ ജസ്റ്റ് ആളുകളൊന്ന് കണ്ടാൽ മതി അല്ലേ, എന്തോ കാര്യം ചെയ്യാൻ പറ്റും.
എന്തെല്ലാം കാര്യങ്ങൾ ഇവിടെ ചെയ്തു കൊടുക്കാൻ പറ്റും.
വീടുകളാണെങ്കിലും സ്കൂളുകളാണെങ്കിലും അങ്ങനെ പല കാര്യം ചെയ്യാൻ പറ്റും നമുക്ക്. ചീഫിൻ്റെ സന്തോഷം കണ്ടോ കേട്ടോ, ആളുടെയാണ് ഈ കൃഷി എന്ന് പറയുന്നത്.
ഉം.
അയാളുടെ
ദാ ഇതാ ഈ വരുന്നതാണ് ചീഫ്. ചീഫ് ഇവിടെ കുറേ ആൾക്കാർക്ക് സ്ഥലം കൊടുത്തിട്ടുണ്ട് കേട്ടോ, കൃഷി ചെയ്യാൻ. ഓരോ ഗ്രാമത്തിലുള്ള ആൾക്കാർക്ക് സ്ഥലം വിഭജിച്ച് വിഭജിച്ച് കൊടുത്തിട്ടുണ്ട്.
chief, you can start your big farming.
ഉം, നല്ല ഫോഴ്സിൽ വെള്ളം കിട്ടുന്നുണ്ട്. എന്നിട്ട് അപ്പത്തേക്കും ഇവിടെ പുതിയ ടെക്നിക്ക് കണ്ടുപിടിച്ചല്ലോ.
എങ്ങനെ
ഇതുവരെ മറ്റേ വാട്ടർ ക്യാനിന്റെ എൻഡ് പോർഷൻ ആണ് അത്. ഈ പൈപ്പിന് ആ സുഖാണല്ലേ, എന്നാ കുത്തി വലിച്ചിട്ട് മ- മണ്ണും പോ- മണ്ണും പോവില്ല, വളവും പോവില്ല, ചെടിക്കും പ്രശ്നം ഉണ്ടാവൂല.
കുത്തിയിട്ട് പോയില്ല.
നല്ലതാണല്ലേ?
ആ കണ്ടോ,
ഓക്കേ.
എല്ലാത്തിനും കറക്റ്റ് കിട്ടും ചെയ്യും.
ഇതിനത്ര എന്തായാലും വരില്ല.
ആ, അതിനെക്കാട്ടും ചെറുത് ഇതാണ് പോലെ. ആ, അടിപൊളി,
നോക്ക്, നല്ല അടിപൊളിയായിട്ടാണ്. അജാ tell them to make like this one, tight one, same size. Yeah, fix. Very easy,
Very easy.
fast fast watering. Easy, no force. നമ്മൾ പുതിയൊരു ഐഡിയ അവർക്ക് കാണിച്ചു കൊടുക്കുകയാണ്. വെള്ളം എങ്ങനെയാണ് ഇപ്പോൾ ഒരു സ്ഥലത്ത് വെള്ളം വെച്ച് കൊടുക്കുക, എന്നിട്ട് ഇങ്ങനെ വകഞ്ഞു വിട്ട് കഴിഞ്ഞാൽ ഇതിനിടയിൽ കൂടെ വെള്ളം ഇങ്ങനെ പോയിക്കോളും. എന്നിട്ട് അവിടെ വന്നിട്ട് അങ്ങോട്ട് കണക്ട് ചെയ്യണം. കണ്ടോ?
ശരിയല്ലേ? ഇങ്ങനെ വ- വകഞ്ഞ് മാറ്റി കൊടുത്താൽ വെള്ളം വരുമല്ലേ?
കണ്ടോ? ഇവിടെ കൂടുതൽ വെള്ളം വരുമ്പോൾ ഇതിനെ
അപ്പോൾ ഇതേ കണ്ടില്ലേ, ഇവിടെയൊക്കെ മെയ്സും അതേപോലെ സ് ഐറിഷ് പൊട്ടറ്റോ ഒക്കെ കൃഷി ചെയ്യാൻ കണ്ടില്ലേ? അതാണ് ഇത് ഫുള്ളും നമ്മുടെ സവോള കൃഷിയാണ്. ഓനിയൻസ്, അനിയൻസ് കണ്ടോ ഫുള്ള്. വാവ്, അടിപൊളി. നിങ്ങൾക്ക് ഇങ്ങനെ നോക്കുമ്പോ ഒന്നും കാണണ്ടാവില്ലല്ലേ? കാരണം ഉള്ളീൻ്റെ എല്ലാം അത്രയ്ക്കൊന്നും കാണാൻ കിട്ടില്ല.
അവിടെ പോയി കാണാം വലിയ ഒനിയൻ
ദേ, ഉള്ളി വലിയ ഒനിയൻ കാണിച്ചു തരാം കേട്ടോ.
അവിടെ അതിൻ്റെ
നമ്മൾ ശരിക്കും സൂക്ഷിച്ച് നടക്കണം. കാരണം എന്താ വെച്ചാൽ ഒനിയൻ നട്ടതേ കാണൂല. ഓരോരോ ഇത് നോക്കിയിട്ട്. ആ, ഇത് കുറച്ചും കൂടി വലിയ ഒനിയനാണ്ടോ കണ്ടോ നിങ്ങള്? ഉള്ളിക്കൃഷി. വൗ, അടിപൊളി. എനിക്കിഷ്ടപ്പെട്ടു, എനിക്കിഷ്ടമാണ്. പറിച്ച ഇതിൻ്റെ ഇല പറിച്ചുണ്ടായ തോരൻ വെക്കാല്ലേ അരുണേട്ടാ?
സത്യം
ഉണ്ടോ?
അവിടെ അതിൻ്റെ സീഡിങ് ഉണ്ട് കണ്ടോ? ആ പുല്ലിട്ടേക്കുന്ന മൊത്തം സീഡിങ്ങാണ്.
അതെ, ഒനിയൻ്റെ ചെറിയ കുഞ്ഞു തൈകളാണ് അവിടെ പുല്ലിട്ടുണ്ടല്ലേ? അതെ, ആ പുല്ലിട്ടത് നല്ല ഭംഗി.
നല്ല രസമല്ലേ? കൃഷി കൃഷി തരുന്നൊരു സന്തോഷമുണ്ടല്ലോ, പറഞ്ഞറിയിക്കാൻ പറ്റാത്ത പച്ചപ്പങ്ങനെ ഉണ്ടാക്കുക എന്നതാണ്.
അതെ, എന്ത് ഭംഗിയല്ലേ?
നമ്മൾ ആദ്യം വന്ന സമയത്ത് ഇതൊക്കെ കാട് പിടിച്ച് കിടക്കുന്നു, ഒന്നുമില്ലാതെ.
അതെ, കാട് പിടിച്ച് കിടക്കുന്ന സ്ഥലമായിരുന്നു.
പേര് നമ്മൾ പറഞ്ഞു നിങ്ങൾ നല്ല രീതിയിൽ ഹാർഡ് വർക്ക് ചെയ്ത് ഹാ അതെ നമ്മൾ പറഞ്ഞു ഇവരോട് പറഞ്ഞു ഹാർഡ് വർക്ക് ചെയ്ത് നിങ്ങൾ കാണിച്ച് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് സോളാർ പമ്പ് കാര്യങ്ങളെല്ലാം ഞങ്ങൾ സെറ്റ് ചെയ്ത് കൃഷിക്ക് വേണ്ടി എല്ലാ സപ്പോർട്ടും ചെയ്തിരുന്നു പറഞ്ഞത് പ്രൂവ് ചെയ്തവർ പ്രൂവ് ചെയ്ത് നമ്മൾ നമ്മുടെ വാക്കും പാലിച്ചു.
കണ്ടില്ലേ, ഇവര് വെള്ളം ഇങ്ങനെ മുക്കിയിട്ടാണ് ഇവിടെ ഒക്കെ ഒഴിക്കണത് അരുണേട്ടാ? കാണിച്ചു തന്നു.
അതാണ് നമ്മൾ.
ഇവിടെ ഈ മാലാവിൽ ഒട്ടുമിക്ക കർഷകരുണ്ടല്ലോ, വേനൽ ഏ, മഴക്കാലത്ത് മാത്രമേ കൃഷിയുള്ളൂ. പക്ഷേ ഇങ്ങനെ വെള്ളം കിട്ടുന്നിടത്ത് കഠിനാധ്വാനം ചെയ്യാൻ മനസ്സുള്ള ആൾക്കാർ വേനലിലും കൃഷി ചെയ്യും. അപ്പൊ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ആ, കാരണം എല്ലാവർക്കും ഉപകാരപ്രദമാവണ ഒരു വീഡിയോ ആയിരുന്നു. ഇനിയിപ്പോൾ ഈ ഒരു പൈപ്പിലും പൈപ്പും വെള്ളമൊക്കെ ഉപയോഗിച്ചെങ്ങാണ്ട് ഇവർ നന്നായിട്ട് കൃഷി ചെയ്യട്ടെ. അപ്പോൾ പൈപ്പ് ഡയറക്റ്റ് നമ്മുടെ ചെടീൻ്റെ ചോട്ടിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് മണ്ണ് അതിൻ്റെ ചോട്ടിലെ മണ്ണൊക്കെ കുത്തിയൊലിച്ച് പോകാനൊക്കെ സാധ്യതയുണ്ട്. കാരണം നല്ല ഫോഴ്സിലായിരിക്കുമല്ലോ വെള്ളം വരിക. അപ്പോൾ അതൊന്ന് സോഫ്റ്റ് ആയി കൊടുക്കാൻ വേണ്ടിയിട്ടായിരുന്നിട്ടും വാട്ടർ ക്യാനിൻ്റെ ആ ഒരു എൻഡ് പോർഷൻ അതിൻ്റെ അറ്റത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ പറയുമായിരുന്നു ആ പൈപ്പിൻ്റെ സെയിം വിഡ്ത്തിന് ആ വാട്ടർ ക്യാനിൻ്റെ ആ ഒരു എൻഡ് പോർഷൻ ഉണ്ടല്ലോ, അത് വളയ്ക്കാനും ഒടിക്കാനും പറ്റണ ഇരുമ്പിൻ്റെ സാധനമാണല്ലോ. അപ്പോൾ അത് ശരിയാക്കി അതിൻ്റെ കറക്റ്റ് സൈസിനാക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് അത് അവിടെ ഫിക്സ് ചെയ്ത് വെക്കാൻ പറ്റും. പിന്നെ ഈസി ആയിട്ട് വെള്ളം നനയ്ക്കാനും പറ്റും. ഇങ്ങനെ ചീറ്റിക്കേണ്ട ആവശ്യമില്ല, കറക്റ്റ് വെള്ളം കിട്ടും. അപ്പോൾ ഇവർക്ക് എന്തായാലും നല്ലൊരു ഉപകാരപ്രദമായിട്ടുള്ളൊരു കാര്യമാണത്. കുറേ നാളായിട്ട് ഇവരും ആഗ്രഹിക്കുന്നുണ്ട്, ഞങ്ങളും ആഗ്രഹിക്കുന്നുണ്ട് വാങ്ങിച്ചു കൊടുക്കാൻ. ഇപ്പോഴാണ് അതിൻ്റെ ഒരു സമയവും സന്ദർഭവും ഒത്തു കിട്ടിയത്. അപ്പോൾ എന്തായാലും നന്നായിട്ട് ഇവിടെയൊക്കെ കൃഷി ചെയ്യട്ടെ. ഞങ്ങൾക്ക് ഭയങ്കര സന്തോഷമായിട്ടോ. ഇതിപ്പോൾ മലാവി ഡയറിയിൽ ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോൾ എന്തിനാണ് നിങ്ങൾ ചെയ്യുന്നത് എന്നുള്ള ചോദ്യത്തിനുള്ള ഒരു ഉത്തരമാണ് നമുക്ക് ഈ കിട്ടുന്ന ഒരു സന്തോഷം. അതുപോലെ തന്നെ കുറേ പാവപ്പെട്ട മനുഷ്യരുടെ കഠിനാധ്വാനം ചെയ്യുന്നത് കുറച്ചൊക്കെ ഒന്ന് കുറച്ച് കൊടുക്കാൻ പറ്റുന്നത്. അങ്ങനെ ഭയങ്കര എഫേർട്ട് എടുത്തിട്ട് വേണം അതിന് വെള്ളമൊക്കെ കോരിക്കൊണ്ട് ഇവിടെ ഇക്കണ്ട സ്ഥലം മൊത്തം നനയ്ക്കാൻ. ഇപ്പം മലാവിയിൽ ഭയങ്കര വേ വേനൽക്കാലമാണ്. പക്ഷേ ഇവിടെ നല്ല പച്ചപ്പായിട്ട് എല്ലാ പച്ചക്കറികളും ഉണ്ടാകുന്നുണ്ട്. കാരണം അഹോരാത്രം പണിയെടുക്കണേ കൊണ്ടാണ്, വെള്ളം നനച്ചതുകൊണ്ടാണ്. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ നിങ്ങളൊന്ന് കട്ടയ്ക്ക് കൂടെ നിന്നിട്ടുണ്ടെങ്കിൽ മലാവിഡർക്ക് ഇതുപോലത്തെ പല കുറേ സോളാർ പമ്പുകൾ വാങ്ങിച്ചു കൊടുക്കാൻ പറ്റും. എങ്ങനെ നിങ്ങൾ വീഡിയോസൊക്കെ ഒന്ന് കണ്ട് എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയൊക്കെ ആണെങ്കിൽ നമ്മുടെ വ്യൂസ് കൂടും. അറിയാലോ എല്ലാവർക്കും, യൂട്യൂബിലെ വ്യൂസ് കൂടുമ്പോഴാണ് നമുക്കതിന് വരുമാനം ഉണ്ടാക്കാൻ പറ്റുക. ഇപ്പം നമുക്കൊരു മുപ്പതിനായിരം ഇരുപതിനായിരം ഒക്കെ വ്യൂസ് ഉള്ള അടുത്തുനിന്നാണ് നമ്മൾ ഈ ഓരോ കാര്യങ്ങളും ചെയ്യണത്. അപ്പോൾ അതിലും കൂടുതൽ വ്യൂസ് ഇട്ടാണെങ്കിൽ നമുക്ക് ഇതിലും കൂടുതൽ കാര്യങ്ങൾ നല്ല രീതിക്ക് ചെയ്യാൻ പറ്റും. ഇപ്പോൾ ഒരു സോളാർ പമ്പ് വാങ്ങിക്കൊടുക്കുന്ന സ്ഥലത്ത് നമുക്ക് രണ്ട് മൂന്നാല് കർഷകർക്കുള്ള സോളാർ പമ്പ് വാങ്ങിക്കൊടുക്കാൻ പറ്റുമായിരുന്നു. അപ്പോൾ എന്തായാലും ഇപ്പോൾ ഒരാൾക്കെങ്കിലും, അതായത് ഒരാൾക്കെന്ന് വെച്ചാൽ ചീഫിനാണ് വാങ്ങിക്കൊടുത്തിട്ടുള്ളത്. ചീഫ് എന്ന് പറഞ്ഞാൽ ഇതൊക്കെ മെയിൻറ്റെയിൻ ചെയ്യുന്ന, കൺട്രോൾ ചെയ്യുന്ന ആളാണ്. അപ്പോൾ ചീഫ് ഇവിടെ കുറേ ഭാഗങ്ങൾ മുഷ് കഷ്ണം മുറിച്ച് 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 കുറേ കർഷകർക്ക് കൊടുത്തിട്ടുണ്ട്, അതായത് കൃഷി ചെയ്യാൻ വേണ്ടി മാത്രം. അപ്പോൾ അവർക്ക് അവിടെ കൃഷി ചെയ്യാൻ പറ്റും, ഇതിൽ നിന്ന് വെള്ളം എടുക്കാൻ പറ്റും, പൈപ്പ് എടുക്കാൻ പറ്റും. ചീഫ് അത് കൺട്രോൾ ചെയ്യുന്നു എന്നേ ഉള്ളൂ. പക്ഷേ ചീഫിൻ്റെ ആണ് ഈ സ്ഥലം. ചീഫ് നല്ലോണം ഹാർഡ് വർക്ക് ചെയ്യുന്ന ഒരു ചീഫ് തന്നെയാണ് കേട്ടോ. വെറുതെ കൺട്രോളിങ് മാത്രമല്ല, നന്നായിട്ട് കൃഷി ചെയ്യുന്ന ഒരാളും കൂടിയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ കൂടുതൽ കാഴ്ചകളും വിശേഷങ്ങളൊക്കെ ആയിട്ട് അടുത്തൊരു എപ്പിസോഡിൽ വരാം. അതുവരേക്കും ബൈ ബൈ.